മറിമായം എന്ന ഒരൊറ്റ സിറ്റ്കോം പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് കലാഭവൻ നിയാസ് അഥവാ നിയാസ് ബക്കർ. വർഷങ്ങളായി മലയാള മിമിക്രി രംഗത്ത് നിറസാന്നിധ്യമായി നിന്നിരുന്ന നിയാസിന്റെ സമയം തെളിഞ്ഞത് മറിമായത്തിൽ എത്തിയതിലൂടെയായിരുന്നു. ഇന്ന് മിമിക്രി, നാടകം, സിനിമ, ടെലിവിഷൻ ഷോകൾ, സീരിയൽ തുടങ്ങി നിയാസിന്റെ കയ്യൊപ്പ് പതിയാത്ത മേഖലകൾ വളരെ അപൂർവമാണ്. കാഴ്ചയിൽ അധികം പ്രായം തോന്നില്ല എങ്കിലും നിയാസിന്റെ 25-കാരിയായ മകൾ വിവാഹിതയായിട്ട് 2 വർഷം കഴിഞ്ഞു. കൂടാതെ നടന് ഒരു മകനുമുണ്ട്. 10 വർഷത്തിൽ ഏറെയായി കുടുംബസമേതം ആലുവയിൽ കഴിയുന്ന നടൻ അച്ഛനും നടനുമായ അബൂബക്കറിന്റെ പാത പിന്തുടർന്നാണ് കലാരംഗത്തേക്ക് ചുവടുവച്ചത്. വാത്സല്യം എന്ന സൂപ്പർഹിറ്റ് സിനിമയിലെ കുഞ്ഞമ്മാമയായും ഗന്ധർവത്തിലെ അബൂക്കയായും മലയാളികൾ എന്നുമോർക്കുന്ന കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത പ്രിയപ്പെട്ട നടൻ അബൂബക്കറുടെ മൂത്ത മകനാണ് നിയാസ് ബക്കർ. മിമിക്രി വേദികളിലെ സജീവ സാന്നിധ്യമായ കലാഭവൻ നവാസും മാധ്യമപ്രവർത്തകനായ നിസാമുദ്ദീനുമാണ് നിയാസ് ബക്കറിന്റെ അനുജന്മാർ. അനുകരണ കലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടനാണ് കലാഭവൻ നവാസ്. തുടക്കകാലത്ത് സിനിമകളിൽ സജീവമായിരുന്നുവെങ്കിലും സജീവ സിനിമാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുവാൻ നടന് സാധിച്ചിരുന്നില്ല. സ്റ്റേജ് ഷോകളിലൂടെയും മിനിസ്ക്രീൻ കോമഡി ഷോകളിലൂടെയുമാണ് നവാസ് തിളങ്ങിയത്. അർഹിക്കുന്നതുപോലൊരു പ്രശംസയും അംഗീകാരവും ചേട്ടനെ പോലെ അനുജനെ തേടിയെത്തിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. നടി രഹനയെയാണ് നവാസ് വിവാഹം കഴിച്ചത്. 3 വർഷം മുന്നെയാണ് ഈ താരദമ്പതികളുടെ മൂത്ത മകളായ നഹറിൻ നവാസ് അഭിനയത്തിലേക്ക് കടന്നത്. കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന ചിത്രത്തിലെ നായികാ വേഷത്തിലൂടെയായിരുന്നു താരപുത്രിയുടെ രംഗപ്രവേശം. നവാസിനു വേണ്ടി ചേട്ടൻ നിയാസാണ് രഹനയെ കണ്ടെത്തിയത്. ഒരു സ്റ്റേജ് പരിപാടിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഇരുവരും അന്ന് വഴക്കിട്ടാണ് പിരിഞ്ഞതെങ്കിലും പിന്നീട് ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. തുടർന്ന് വീട്ടുകാർ തമ്മിലുണ്ടായ പരിചയവും അടുപ്പവുമാണ് വിവാഹാലോചനയിലേക്കെത്തിയത്. കലാകുടുംബമായാൽ കൊള്ളാമെന്ന ധാരണയിലാണ് ചേട്ടൻ നിയാസ് ബക്കർ അനുജൻ നവാസിനു വേണ്ടി പെണ്ണു ചോദിച്ച് രഹനയുടെ വീട്ടിലേക്ക് ചെന്നത്. അന്ന് രഹനയുടെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിരുന്നില്ല. ആലോചന കഴിഞ്ഞ് 3 വർഷത്തിനു ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. അക്കാലമത്രയും പ്രണയം പങ്കുവച്ചും സ്നേഹിച്ചും കഴിയുകയായിരുന്നു ഇരുവരും. ശേഷം വിവാഹം നടന്നതോടെ പ്രണയവിവാഹത്തിന്റെ സാഫല്യവുമായി. ബഹ്റൈനിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ നവാസ് നിൽക്കവെയാണ് പിതാവ് അബൂബക്കർ മരണമടഞ്ഞത്. അന്നുമുതൽ ഇന്നുവരെയും ചേട്ടനെ 2 അനിയന്മാരും പിതാവിന്റെ സ്ഥാനത്തു കണ്ടാണ് മുന്നോട്ടു പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.